ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ട് ദിവസം മുന്നേ നമ്മൾ നമ്മളെ വീടിൻ്റെ കുഞ്ഞു വീടിൻ്റെ ഹോം ഡോറൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ കാണുക. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും മറന്നു പോകല്ലേ കേട്ടോ.
പൂമ്പാറ്റ നല്ല മയിലുണ്ട്.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഓമക്കല്ലേ, ഓമക്ക, കപ്ലക്ക, പപ്പായ എന്തൊക്കെയാണ് പറയും, കർമൂസിക്ക എന്നൊക്കെ പറയില്ലേ, അതുകൊണ്ടുണ്ടാക്കിയ രണ്ട് തരം വിഭവങ്ങളുള്ള ഒരു ചെറിയൊരു വീഡിയോസാണ് കേട്ടോ.
ഇത് കടക്കേ കുറച്ച്
ചെറുത് ചിലപ്പോൾ ലോങ്ങായിട്ടൊക്കെ പോയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇതാ നമ്മൾ ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് ഒരു ഓമക്ക മരം ഉണ്ടായിരുന്നു. അതിന് നിറയെ ഓമക്ക ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി റബ്ബേ എനിക്കൊന്ന് കിട്ടിയെങ്കിലെന്ന്. പിറ്റേ ദിവസം അത് രാവിലെ തന്നെ അത് പൊട്ടി വീണെടുക്കുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പകുതി മുക്കാൽ നമുക്ക് തന്നെ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഇതാ നല്ലോണം കഴുകിയെടുത്തിട്ട് അതിൻ്റെ കറ കളഞ്ഞതിന് ശേഷം തൊലൊക്കെ ചെത്തി പിന്നെയും കഴുകി പിന്നെയും ഇതാ ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
വാഴക്ക വേണ്ടിയിട്ടല്ലീരാ, വാഴക്ക വേണ്ടിയില്ലീരാ.
എന്നിട്ട് ഇവിടെ ഇത് ഉപ്പേരി വെച്ചാലും അച്ചാറുണ്ടാക്കിയാലുമാണ് എല്ലാവർക്കും ഇഷ്ടം കേട്ടോ.
എന്തിനീ ഞങ്ങളോട് തൈരാന്നും പറഞ്ഞേ, തൈര് തൈര്.
പിന്നെ കറിയും ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഞാൻ കരുതി ഈ ഓമക്ക കൊണ്ട് നമുക്കിന്ന് ഒരു സ്പെഷ്യലായിട്ട് ഒരു ഓലൻ പോലെ ഉണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ ഇതാ അതിന് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ മുറിക്കലൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിത് നന്നായിട്ടേ കഴുകിയെടുക്കാം. അപ്പോൾ ഇതാ മുറിക്കൽ ഒരു വിധമൊക്കെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിത് കഴുകിയെടുത്തു. സംഭവം ഈ ഓമക്ക കൊണ്ട് നമുക്ക് എന്തുണ്ടാക്കിയാലും കഴിച്ചാൽ അടിപൊളിയാണ് കേട്ടോ, നല്ലതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ നാട്ടിലൊക്കെ ഈ ഓമക്കനെ എന്താ പറയുക എന്നുള്ളതൊന്ന് കമൻറ്റ് ഇടി കേട്ടോ. നമ്മളെ മലപ്പുറത്തേര് ഓമക്കായ കർമൂസക്കായ എന്നൊക്കെ പറയും. പിന്നെ വയനാട്ടുകാർ കുമ്പളങ്ങ ഇങ്ങനെ എന്തോ പറയും തോന്നുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് നിങ്ങളൊക്കെ കമൻറ്റ് ഇടി. നമ്മളെ വീഡിയോ പല ജില്ലക്കാരും കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് നമ്മളിത് ചെറുതായിട്ട് മുറിച്ചെടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പനിയായിരുന്നു, പനിയൊക്കെ ഒന്ന് കുറവുണ്ട്. അപ്പോൾ നമ്മളുടെ ഫ്രണ്ടുകളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു പനി മാറിയോ എന്നൊക്കെ. അപ്പോൾ പനി കുറച്ച് കുറവുണ്ട്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കഴുകിയെടുത്ത ഈ പപ്പായ ഇതാ ഞാൻ ഒരു ചെമ്പട്ടിയിലിട്ടിട്ട് ഒന്ന് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ.
അത് തൈരാ കളർ
അപ്പം ഞാനിത് വേവിക്കണ രണ്ടും തരം അത് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് തോനെ എടുത്തിരിക്കുന്നത്. വേവിച്ചതിന് ശേഷം ഒന്ന് അതിൽ നിന്ന് കുറച്ച് എടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
എല്ലേതും എല്ലാരും ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെ ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളതിലേക്കൊക്കെ പോകട്ടോ.
നമുക്ക് ആ കാര്യത്തിലൊക്കെ സന്തോഷമുള്ളൂ നീക്കെങ്കില്.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ പ്ലീസ് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത് വേവിക്കണ ആ ടൈം കൊണ്ട് നമുക്കിതാ തേങ്ങ ഒക്കെ പൊളിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഒരു മുറി തേങ്ങ എടുത്തിട്ട് ഞാനിതാ ചിരകി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതിൻ്റെ തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഈ ഓമക്കയും കുമ്പളങ്ങയും കൊണ്ട് ഞാൻ ഈ ഓലൻ ഉണ്ടാക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഓണത്തിനൊന്നും ഞാൻ എൻ്റെ വീട്ടിലില്ലാത്ത കാരണം ഓണത്തിൻ്റെ സദ്യ ഒന്നും എനിക്ക് കഴിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മളാ ചേച്ചീൻ്റെ വീട്ടിൽ നിന്നെല്ലാം കൊണ്ടുവന്ന് തരാറുണ്ട്. ഇപ്രാവശ്യം കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ താത്താൻ്റെ വീട്ടിലായല്ലോ. അപ്പോൾ അത് ഞാൻ ആ ഓമക്ക അതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് തേങ്ങാപ്പാൽ ഫസ്റ്റത്തെ പാലൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ട് കേട്ടോ. പിന്നെ രണ്ടാമത്തെ പാല് ഫസ്റ്റത്തെ പാല് ഒഴിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ഇത് പിന്നെ അധികം തിളക്കാൻ പാടില്ല തോന്നുന്നു. നമുക്ക് ഇത് നന്നായിട്ട് അറിയൊന്നുമില്ല, സംഭവം ഇഷ്ടമുള്ളത് കൊണ്ട് ചെയ്ത് നോക്കുകയെന്ന് മാത്രം കേട്ടോ. അപ്പം നമ്മൾ എന്നും ഇങ്ങനെ ഈ കറിയും ഉപ്പേരിയും മാത്രം ഉണ്ടാക്കി കഴിച്ചാൽ പോരല്ലോ, സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണ്ടേന്ന് കരുതിയിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്. ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. പിന്നെ അതൊന്ന് വറവിടാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടി വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് കുറച്ച് കടുകും ചെറിയ ഉള്ളിയും പിന്നെ വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഓലൻ. എന്താ പറയുകയെന്നറിയില്ല. അപ്പോൾ എനിക്കിത് ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് കുറേ മുന്നൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നൊക്കെ എനിക്കിഷ്ടമായിരുന്നു കേട്ടോ സംഭവം. പിന്നെ ഇത് ഉണ്ടാക്കിയതിന് ശേഷം എനിക്ക് പനി പിടിച്ചു. പിന്നെ ഇത് ഉണ്ടാക്കി വെച്ചെന്നല്ലാതെ ഞാനൊരു വട്ടം ചോറൊക്കെ തിന്നു. പിന്നെ അങ്ങനെ എല്ലാവർക്കും പനിയൊക്കെ ആയി. അങ്ങനെ ഞാനിത് അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ ഉപ്പേരി പോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഒന്ന് കടുക് പൊട്ടിച്ച് ആ ഒരു ചീനച്ചട്ടിയിൽ തന്നെ കുറച്ച് തേങ്ങയും രണ്ട് വറ്റൽമുളകും ഇട്ടിട്ട് ഒന്ന് ചമ്മന്തി പൊടിക്കണ പോലെ പൊടിച്ചതിന് ശേഷം ഒരു ഉപ്പേരി പോലെ ഉണ്ടാക്കിട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഓലനും റെഡി ആയിട്ടുണ്ട്. അപ്പുറത്ത് നമ്മുടെ ഉപ്പേരിയും റെഡി ആയിട്ടുണ്ട്. അതെല്ലാം കൂടിയിട്ട് നമ്മൾ പള്ള നിറച്ച് ചോറൊക്കെ തിന്ന് അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അന്ന് ചോറ് തിന്നതാണ്. പിന്നെ അതിന് ശേഷം ഞാൻ ചോറ് തിന്നിട്ടില്ല, എനിക്ക് പനിയായ കാരണം. പിന്നെ കഞ്ഞിയാണ് കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക എല്ലാവരും. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye. Thank you for thank you for watching. അപ്പോൾ ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന, ലൈക്ക് ചെയ്ത, കമൻറ്റ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. വീണ്ടും കാണാം. Okay, bye.